നമസ്കാരം. എസ് സീരീസിലെ ഏറ്റവും കനം കുറഞ്ഞ ഫോൺ പുറത്തിറക്കിയിരിക്കുകയാണ് സാംസങ്. ഈ കൊല്ലം സെപ്റ്റംബറിൽ ഐഫോൺ സീരീസ് സ്ലിം ഫോൺ ഇറക്കുമെന്ന് ആപ്പിളും പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ galaxy S25 edge വിപണിയിൽ എത്തിച്ചാണ് സാംസങ് ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. 163 ഗ്രാം ഭാരവും 5.8 മില്ലിമീറ്റർ കനവുമുള്ള S25 titanium ഫ്രെയിമിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സുരക്ഷയ്ക്കായി മുൻവശത്ത് കോണിംഗ് ഗൊറില്ല ഗ്ലാസ് സെറാമിക് 2 ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 പ്രൊട്ടക്ഷനാണ് പിൻഭാഗത്തുള്ളത്. IP68 റേറ്റിംഗിൽ വാട്ടർ ഡസ്റ്റ് റെസിസ്റ്റൻസും ഉറപ്പാക്കിയിട്ടുണ്ട്. 6.7 inch quad HD+ AMOLED display 120 ഹെർട്സിന്റെ refresh റേറ്റും നൽകിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് 15-ൽ അധിഷ്ഠിതമായ One UI 7-ലാണ് ഫോണിന്റെ പ്രവർത്തനം. 5G, Bluetooth 5.4, NFC, GPS, USB Type-C port എന്നിവയും ഫോണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നിൽ ഡബിൾ ക്യാമറ സെറ്റപ്പാണ് നൽകിയിട്ടുള്ളത്. കുറഞ്ഞ വെളിച്ചത്തിലും മികച്ച ചിത്രങ്ങൾ എടുക്കാൻ സഹായിക്കുന്ന 200 മെഗാ പിക്സലിന്റെ വൈഡ് ലെൻസാണ് ഇവയിലൊന്ന്. കൂടാതെ 12 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ലെൻസിൽ മാക്രോ ഫോട്ടോഗ്രാഫിക്കായി ഓട്ടോ ഫോക്കസും നൽകിയിട്ടുണ്ട്. സാംസങ്ങിന്റെ പ്രോ വിഷ്വൽ എഞ്ചിനും നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ എഡിറ്റിംഗ് ടൂളുകളും S25 എഡ്ജിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റീലുകൾ നിർമ്മിക്കാനായി പ്രത്യേക ടൂളുകളും ഫോണിലുണ്ടെന്നാണ് സാംസങ് അഭിപ്രായപ്പെടുന്നത്. ഗാലക്സി ഫോണുകൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ക്വാൽകോം സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ചിപ്സെറ്റ് ആണ് ഫോണിലുള്ളത്. 45% കൂടുതൽ പെർഫോമൻസും 44% പവർ എഫിഷ്യൻസിയും ഉറപ്പാക്കുന്ന ചിപ്സെറ്റാണിത്. കൂടുതൽ AI ഫംഗ്ഷൻസും സപ്പോർട്ട് ചെയ്യാൻ ഇതിനാകും. റിയൽ ടൈം ട്രേസിംഗും വുൾക്കാൻ ഒപ്റ്റിമൈസേഷനും മികച്ച ഗെയിമിംഗ് അനുഭവം ഉറപ്പാക്കുമെന്നും കമ്പനി പറയുന്നുണ്ട്. ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ബാറ്ററി മറ്റൊരു പ്രത്യേകതയാണ്. മറ്റ് S25 സീരീസുകളിൽ നിന്ന് വ്യത്യസ്തമായി 3900 mAhന്റെ ബാറ്ററിയാണ് നൽകിയിട്ടുള്ളത്. 25 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങിനൊപ്പം വയർലെസ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യും. 12 GB റാമിൽ 256 GB, 512 GB storage ഓപ്ഷനുകളിലാണ് phone ലഭ്യമാവുക. 12 GB 256 GB പതിപ്പിന് 1,09,999 രൂപയാണ് ഇന്ത്യയിലെ വില. 512 GB പതിപ്പിന് 1,21,999 രൂപയുമാകും. സാംസങ്ങിന്റെ ഇ സ്റ്റോറുകൾ വഴി നിലവിൽ പ്രീ ഓർഡറുകൾ ചെയ്യാവുന്നതാണ്. Titanium silver, titanium jet black നിറങ്ങളിലാണ് phone ലഭ്യമാവുക. പ്രീ ഓർഡർ ഓഫറായി 256 GB പതിപ്പിന്റെ വിലയ്ക്ക് 512 GB പതിപ്പ് വാങ്ങാനും അവസരമുണ്ട്. മെയ് 30 മുതലാണ് വിൽപ്പന ആരംഭിക്കുക. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് സാംസങ് galaxy S25 edge ഇന്ത്യയിൽ പുറത്തിറക്കിയത്. S25 സീരീസിലെ ഏറ്റവും വണ്ണം കുറഞ്ഞ ഈ ഫ്ലാഗ്ഷിപ്പ് ഫോണിൽ കസ്റ്റമൈസ് ചെയ്ത സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ചിപ്സെറ്റ് ആണ് നൽകിയിട്ടുള്ളത്. 5.8 മില്ലിമീറ്റർ വണ്ണമാണ് ഫോണിനുള്ളത്. 200 MP primary camera ഉൾപ്പെടുന്ന ഡ്വൽ റിയർ ക്യാമറ സജ്ജീകരണവും ഫോണിലെ ഹൈലൈറ്റ് ആണ്.
ഫോണിന്റെ മറ്റൊരു ഹൈലൈറ്റ് ടൈറ്റാനിയം ഫ്രെയിമുമായി എത്തുന്ന ഈ എസ് സീരീസ് സ്ലിം ഫോണിന് വെറും 5.8 mm കനവും വെറും 163 ഗ്രാം ഭാരവുമാണ് ഉള്ളൂ എന്നതാണ്.